മുനമ്പത്തെ ഭൂമി വിൽപ്പനയ്ക്ക് കോടതി നൽകിയ അനുമതിയുടെ രേഖകൾ മുനമ്പം സമരസമിതിക്ക്. മുൻസിഫ് കോടതി ഫാറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അനുമതി നൽകിയതെന്നും സമരസമിതിയുടെ അവകാശവാദം. അതിനിടെ മുനമ്പത്ത് ജനകീയ സമരം നൂറ്റി പത്ത് ദിനങ്ങൾ പിന്നിട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പറവൂർ മുൻസിഫ് കോടതി നൽകിയ അനുമതി ഉത്തരവാണ് മുനമ്പം സമരസമിതി ഉയർത്തിക്കാട്ടുന്ന നിർണായക രേഖ. മുനമ്പത്തെ വഖഫ് അവകാശവാദം ഉന്നയിച്ച ഭൂമി വിൽപ്പന നടത്താൻ ഫറൂഖ് കോളേജിന് അവകാശവും അധികാരവുമുണ്ടെന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. വഖഫ് അവകാശവാദം ഉന്നയിച്ച ഭൂമിന്മേൽ സിവിൽ കോടതി നടത്തിയ കണ്ടെത്തൽ ഏറെ സുപ്രധാനവുമാണ്. വഖഫ് സ്വത്തുക്കൾക്ക് വിൽപ്പനാനുമതി ഉണ്ടാകില്ല. ഫാറൂഖ് കോളേജിന് ഭൂമി വിൽക്കാൻ പൂർണ്ണമായ അധികാരമുണ്ടെങ്കിൽ പ്രസ്തുത ഭൂമി വഖഫായി കണക്കാക്കാനാകില്ലെന്നാണ് മുനമ്പം സമരസമിതിയുടെ അവകാശവാദം. നിലവിൽ മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെങ്കിലും കോടതി രേഖകൾ മുൻനിർത്തി സമരസമിതി വാദഗതികൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിലെ ഹർജിയുടെ ഗതി അനുസരിച്ചാകും ജുഡീഷ്യൽ കമ്മീഷന്റെ തുടർ പ്രവർത്തനം. കമ്മീഷൻ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിയതോടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും വൈകും. അതിനിടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മുനമ്പം ജനത നടത്തുന്ന റിലേ നിരാഹാര സമരം തുടരുകയാണ്. ജനം, കൊച്ചി.